സോ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഈ ഒരു അവാർഡ് മോശം വൈബ്രൻറ്റ് ഇൻഫ്ലുവൻസർ എന്നുള്ള കാറ്റഗറിയിൽ എം എസ് എം ഇ എക്സലൈൻസ് അവാർഡ് ട്വൻ്റി ട്വൻ്റി ഫോർ കിട്ടിയത് ഒരുപാട് സന്തോഷം സോ ഡിമാൻഡ് വെച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നല്ല ശേഷം നമ്മളിപ്പോഴാണ് കാണുന്നത് നിങ്ങളെല്ലാവരും പല പല സ്ഥലത്ത് നടക്കുന്നത് നിങ്ങളെടുക്കും ആദ്യം ഒരു വലിയ നന്ദി പറയുന്നത് കാരണം നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു ഈ ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടി സോ അപ്പം കാര്യത്തിലേക്ക് കടക്കാം സോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്റെ ഈ ഒരു എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത്തി മൂന്ന് വയസ്സായിട്ടും ഇത്രയും നാളിൻ്റെ ഇടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു അഞ്ച് പേരുമായിട്ടല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല ആരും വരെ വന്നിട്ട് എനിക്ക് പേഴ്സണൽ ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇഷ്യൂ അല്ല മനസ്സിലായില്ലേ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് അല്ലെങ്കിൽ മുൻ ഞാൻ ബിഗ് ബോസിലെ ഫെയിമിൽ അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയുകയും ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറേ ചെയ്തത് ഓക്കെ അവർ ഒരുപാട് ഇൻറ്റർവ്യൂസിനും പിന്നെ ഒരുപാട് ആലിഗേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല ഞാനൊരു സാധാരണ മനുഷ്യനാണ് ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ കുഞ്ഞാലിനാണെന്നോ എന്ന് ഞാൻ ഒരു തരത്തിലും ഒരു കാര്യം പറഞ്ഞിട്ടില്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പം മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹറാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവര് പറഞ്ഞ പല ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങളാണ് അവർ തന്നെ ഇപ്പൊ വന്ന് എൻ്റെ പ്രൊഫൈലിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും മെയിനായിട്ടുള്ള രണ്ടുപേർ വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത് ഇൻ്റർവ്യൂ ചെയ്ത മെയിൻ ആയിട്ട് ഡീഗ്രേഡിങ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കൺഫ് ചെയ്ത് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട് അപ്പം ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റുവാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല ഇപ്പം ഞാൻ തെറ്റു ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല എന്നും പറഞ്ഞ അവര് പുണ്യാന്മാരും അല്ല മനസ്സിലായില്ലേ ആരും പെർഫെക്റ്റും അല്ല രണ്ടാമത്തെ കാര്യം ഇപ്പം ഇപ്പോൾ എന്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ കടന്ന് ഇറങ്ങുന്നുണ്ട് മനസ്സിലായില്ല ആ ഇൻറ്റർവ്യൂ ചെയ്തതും കാര്യങ്ങളെല്ലാം ഇപ്പം അവർ മാറ്റി പറയാം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഇൻ്റർവ്യൂ ചെയ്ത പല ആൾക്കാരടുത്ത് ഞാൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ കാരണം ഇപ്പം അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് മാറ്റി പറയുന്നുണ്ട് പിന്നെ എന്തിന്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല രണ്ടാമത്തെ കാര്യം അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോണ്ടാക്റ്റോ വെക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല അവർക്ക് അവരുടെ വഴി എനിക്ക് എന്റെ വഴി ഓക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം എന്റെ മനസ്സിലുണ്ട് ഒന്നും മറക്കത്തില്ല പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ എന്റെ വഴിയിലേക്ക് അവർ വരെയും വേണ്ട അത്രേ ഉള്ളൂ പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട് സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഓക്കെ ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ് പിന്നെ വേറൊരു കാര്യം ഈ സോഷ്യൽ ഞാൻ ഈ ഡിഗ്രേഡി ഫേസ് ചെയ്യുന്ന ഒന്നൊന്നര വർഷം ഞാൻ ഡിഗ്രേഡി ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമൻസും നിർത്തി ചീത്ത വളിയും കാര്യങ്ങളായിരിക്കും സോഷ്യൽ മീഡിയയിൽ വന്ന് കമൻസ് ആയിട്ട് പറഞ്ഞ് ഞാൻ കാണിട്ടുണ്ട് സി ഹെൽത്തി ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ് എന്നെ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു ഇല്ല പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിനടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം ഗുരുവാ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലും മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റ് വേസ്റ്റാക്കാതെ ഓക്കെ രണ്ടാമത്തെ കാര്യം എന്താ പറയുക ഓക്കെ ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസിലൊന്നും ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല ആരുടടുത്തും ഒരു കാര്യത്തിന് ഞാൻ വിളിക്കുന്നു ഇല്ല കോൺടാക്റ്റും ചെയ്തില്ല അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ എന്ന് മാത്രമേ എനിക്ക് പറയുകയുള്ളൂ കാരണം സീസൺ സിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട് ഓക്കെ അതിലൊന്നും ഞാൻ ഇൻവോൾഡ് അല്ല അത് പ്രത്യേകിച്ചും നോട്ട് ചെയ്ത് പിന്നെ ഇത്രയും കാലഘട്ടത്തിൽ ഐ മീൻ ഇത്രയും ഡിഗ്രികൾ ഫേസ് ചെയ്യുമ്പോഴും പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു സ്നേഹിക്കുന്നുണ്ടായിരുന്നു ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എപ്പോഴും കടപ്പെട്ടിരിക്കുകയും കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻസ സിൻസിയർ ആയിട്ട് കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവരുടെ അടുത്ത് ഞാൻ നന്ദി പറയുന്നു പിന്നെ സായി സായി ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അതിൽ ഡോക്ടറുടെ അല്ല ഞാൻ പറഞ്ഞില്ലേ എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്താൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യം ഒന്നും പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ് ഇപ്പൊ പുള്ളികരം വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട് മനസ്സിലായി അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡിഗ്രേഡിങ് എന്തിനായിരുന്നു എന്നെ ഒന്ന് മാറ്റി പറയുന്നു അപ്പൊ ഇങ്ങനെ അല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട് ഇപ്പൊ ഒരു കാര്യം കറക്റ്റ് ആയിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ആയിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ ചെയ്യാവൂ ഇട്ടുകൊടുക്കുക സോഷ്യൽ മീഡിയയിൽ ഫണ്ട് ഇട്ടുകൊടുക്കലോ ചെയ്യാം ഗുളികനെ തന്നെ വന്നിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് മാറ്റില്ലേ അപ്പോൾ പിന്നെ ഞാനെന്തിനാണ് അത്രയും എൻ്റെ എനിക്കെ സ്റ്റഡി ഇപ്പം സത്യലിൻ്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് കോഴ്സ് പുള്ളി ഇത്രയും മാസങ്ങളും ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞു ഒന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡിഗ്രേഡിംഗ് കിട്ടാനുള്ളതാണ് സീക്രട്ടേജിൻ്റെ മനസ്സിലായി സീക്രട്ടേജൻ സീക്രട്ടേജൻ്റെ എന്നെ പറയുന്നുണ്ട് പുള്ളിക്കാൻ ഞാൻ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തായിരുന്നു ഈ ഓരോരുത്തരായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ് മനസ്സിലായി എൻ്റെ കരിയറാണ് ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമെന്ന് എന്ന് എനിക്കറിയാമായിരുന്നു അതേപോലെ ദുഃഖാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു അത്ര മാത്രമേ ഉള്ളൂ മനസ്സിലായില്ലേ നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങൾ ഇടുമ്പഴത്തേക്ക് ശ്രദ്ധിക്കുക കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ ഇപ്പം നിങ്ങളെ ഒരു ബ്രദറാണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നത് കൊണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ അപ്പോൾ എല്ലാം നോക്കി കണ്ടിട്ട് മാത്രമേ ചെയ്യുക ഇപ്പം ഇപ്പോൾ ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല അവന്മാരും മുന്നയാളന്മാരല്ലേ ഞാനും പുണ്യന്മാരല്ല എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു ഞാൻ അങ്ങോട്ട് കൊടുത്തു തിരിച്ചിങ്ങോട്ട് വന്നു തിരിച്ചിപ്പോൾ വാങ്ങുക അത്രേ ഉള്ളൂ മനസ്സിലായില്ലേ ഇപ്പോൾ അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എന്ത് ചെയ്തത് അറ്റാക്ക് ചെയ്തത് ഇപ്പം അവരുടെ ഭാഗത്ത് നിങ്ങൾ ഇപ്പം അവര് തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളെ ചിന്തിച്ച് നോക്കുക ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത് മനസ്സിലായില്ലേ ഞാൻ ഈ അഞ്ചുപേരല്ലാതെ എന്റെ ലൈഫിൽ ഇന്നേ വരെ അടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസിനും പോയിട്ടില്ല പക്ഷെ അവരാണെങ്കിലോ തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുന്നു അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ എന്നെ തീരുമാനിക്കാത്ത ചോദിച്ചോ അവാർഡ് ആരിപ്പുടി കൊച്ചിയിലല്ലേ അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം വൈബ്രന്റ് അതെ ഡോക്ടർ ഉണ്ടായിരുന്നു ഈ ഞങ്ങൾ അവാർഡ് വാങ്ങാനായിട്ട് ബിസി ആയിരുന്നു ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് മുടങ്ങിട്ട് പോവാൻ അത് ഇനി വെറുതെ എന്റെ അവാർഡിന് അവാർഡിന് പുള്ളിക്കാരി എന്ന് പറഞ്ഞൊന്നും വെറുതെ ഈ ഒരു കാര്യം വേണ്ട പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളു എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു ചേച്ചി ലൈവ് കാണുന്നുണ്ടായിരുന്നു പുള്ളിക്കാരി ബിഗ് ബോസ് ഇറങ്ങിയ ടൈമില് ചേട്ടൻ സിനിമയിലെ നായകനായിട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ ഹസ്ബന്റ് പിന്നെ ഒരു അല്ല അത് പലരുടെ ഇടപെടലിൽ കാണും അതെല്ലാം തീർന്നു അപ്പം ഞാൻ സാധാരണ സാധാരണക്കാരനാണ് ഇനി ഒരു സിനിമ ചെയ്യണം എന്നുണ്ട് അതെന്തായാലും ഞാൻ ചെയ്യും മനസ്സിലായില്ലേ പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാം എന്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്യുന്നുണ്ട് രാവണീദ്ധെന്ന് പറഞ്ഞ സിനിമ തന്നെയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ ഇത്ര നാള് വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ് മനസ്സിലായില്ലേ അതെന്തായാലും അത് വരും ഇനി വരത്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ പോലെ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാൻ ഞാൻ വരും എന്ന് പറഞ്ഞാൽ സിനിമ എടുത്തിരിക്കും അത്രേ ഉള്ളൂ പ്രിപ്പറേഷൻസ് വേണം അല്ല അത് ഡേറ്റ് മാറ്റിയത് വേറെ ഒന്നും കൊണ്ടല്ല കാരണം ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടിവെച്ചിട്ടാണ് വിദേശ നല്ലൊരു മാസമല്ല എന്ന് വിചാരിച്ചു പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഡിസൈഡ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ് സേവ് ദ ഡേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്യും അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും ക്രെഡിക്റ്റ് ചെയ്യണ്ട ഇത് ഞങ്ങള് എന്താ പറയുക കല്യാണത്തിൻ്റെ കാര്യമാണ് ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോളാം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവ്യൂ ചെയ്തോളാം തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും ഗുരുവർ വെച്ചിട്ടായിരിക്കും കല്യാണം പിന്നെ റിസപ്ഷൻ വന്നിട്ട് കൊച്ചി നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യും

സാധാരണ ഒരു മനസ്സിലാവും അപ്പൊ ഒരാളിപ്പോൾ കുറെ പേര് അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മൾ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഹറാസ് ചെയ്യുമ്പോൾ ഞാൻ ഒരു ഹ്യൂമൻ ബീങ്ങാണ് എനിക്ക് മനസ്സുണ്ട് ഞാൻ മെന്റലി അത്ര സ്ട്രോങ്ങ് ആയിക്കൊണ്ടാണ് പിടിച്ചു നിന്നത് ഇപ്പോൾ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട് ഓരോ ഡീഗ്രേഡി ഫേസ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ സൂസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല അല്ലേ സൈബർ ബുള്ളിംഗ് അങ്ങനെയൊക്കെ പറഞ്ഞു അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല പക്ഷേ അത്രമാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡിഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നില്ല അല്ലേ എന്തുകൊണ്ടാണ് അത് കിട്ടിയത് അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെൻറ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രി ആണ് തുടങ്ങിയത് ഇപ്പോൾ അവർ തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു നിങ്ങളൊന്നാലോചിച്ച് നോക്കുക അല്ലേ അങ്ങനെ ഇപ്പം ഞാൻ അവരുകൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത് അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ് മനസ്സിലായില്ലേ നാളെ അവരത് മാറ്റി പറയുമെന്ന് എനിക്കറിയില്ല പക്ഷെ നിങ്ങൾ ചിന്തിക്കുക എങ്ങനെ മാറ്റി പറയുന്നതാണ് അല്ലല്ലോ ഒരാൾ ജഡ്ജ് ചെയ്യേണ്ടത് അല്ലേ അത് കാരണമാണെങ്കിൽ സത്യം പറയും ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും വിളി നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയൊരു ബ്രേക്ക് എടുത്തത് മനസ്സിലായില്ലേ കാരണം ഇത് എനിക്ക് എനിക്കെല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ കാലം തെളിയിച്ചു ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി അത്രയും ഉള്ളൂ ചില ജോബിലും ബ്രേക്ക് എടുത്തായിരുന്നു എല്ലാത്തും കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ഒബ്ബിയസ്ലി എൻ്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത് മനസ്സിലായില്ലേ അപ്പം അതിൽ പേഷ്യൻസിൻ്റെ കാര്യത്തിലാണ് എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കുക എന്നു പറഞ്ഞാൽ ഞാൻ മെന്റലി എന്ത് ചെയ്യണം സ്ട്രോങ് ആയിരിക്കണം അതിൽ അലേർട്ട് ആയിരിക്കണം അപ്പം മെന്റലി നമുക്ക് അത്രയും ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒബ്ബിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്തു ചെയ്യും കുറയും മനസ്സിലായില്ല സി അതൊക്കെ ഞാൻ എന്ത് ചെയ്തു തരണം ചെയ്തു ഇതിൻ്റെ അതിൻ്റെ അപ്പുറം കണ്ടിട്ടാണ് ഞാൻ വന്നത് മനസ്സിലായില്ല എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെയും മോട്ടിവേഷനും ആരും പുഷ് ചെയ്ത് തന്നിട്ടില്ല ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് ഈ ഡയലോഗ് സിനിമയിൽ വന്നപ്പോ ഞാൻ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ കണ്ടപ്പോൾ സന്തോഷം തോന്നി ഇനി സന്തോഷമില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല സന്തോഷമൊക്കെ തോന്നി പിന്നെ ജിൻഡോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതിന് പലരും പറയുന്നുണ്ടായിരുന്നു ആ ജിൻഡു ജയിച്ച എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സും ജിൻഡു മാത്രമാണ് പുള്ളിക്കനെ ഹാർഡ് വർക്ക് ചെയ്ത് അതിലേക്ക് എത്തി പുള്ളിക്കരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട മനസ്സിലായില്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിനു ശേഷം പുള്ളിക്കരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ ഈ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത് പുള്ളികരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് എനിക്ക് വേണമെങ്കിൽ ഞാൻ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു കണ്ടസ്റ്റൻ്റ് ആണ് അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഞാൻ ഇങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞാൽ ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കുമായിരുന്നു പക്ഷേ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് വന്നത് പിന്നെ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ നീയൊക്കെ നിന്റെ ലൈഫിൽ നിങ്ങളൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക് മനസ്സിലായില്ലേ പിന്നെ എന്നെ ഈ എന്നെ ഉപദേശിച്ചു പക്ഷേ ഉപദേശിക്കുന്ന ചിലർ ആയിട്ട് വെറുതെ ചെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയണ്ടെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിന്റെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപ്പീഡിയ നിന്റെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം മനസ്സിലായ എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാ കാരണം ഞാൻ അത്യാവശ്യം എന്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിൽ എത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട് മനസ്സിലായത് അത് ഞാൻ കാശ് കൊടുത്തു ഒന്നും അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രം ൂ അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീ ഒക്കെ അങ്ങനെ ദൈവം അല്ലേ ഇപ്പൊ പലരും പറയുന്നുണ്ട് നിങ്ങൾ അഞ്ചുപേരെ സൂക്ഷിക്കണമായിരുന്നു ഈ അഞ്ചുപേരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് ബിഗ് ബോസ് വേണ്ടി എനിക്ക് അവരുന്നത് ഈ അഞ്ചുപേരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതെല്ലാം ഒരു പത്ത് മുന്നൂറ് പേര് വന്നതും അവരവോയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയത്തില്ല മനസ്സിലായില്ല എല്ലാവരും അഞ്ചു പേരുടെ കാര്യം ഞാനിപ്പോൾ ഈ വന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോട് സംസാരിക്കാൻ സ്നേഹത്തോടെ സംസാരിക്കും നിങ്ങളുടെ അടുത്താണെങ്കിൽ സംസാരിക്കും ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്കറിയില്ലല്ലോ മനസ്സിലായില്ലേ അപ്പോൾ ഞാൻ എല്ലായിടത്തും നേരെ സംസാരിക്കും പക്ഷേ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി എല്ലായിടത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക ആരുടെയും സംസാരിക്കുന്നതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് വന്നാലും ഒരു പത്ത് വർഷം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ മതിയെന്ന് മാത്രം മനസ്സിലായി അത്രയാണ് ചേട്ടാ ആദ്യം ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട്

ി ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ചെയ്ത പല കാര്യങ്ങളും ഇപ്പം കാര്യമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് എങ്ങനെ പറഞ്ഞ പല ആൾക്കാരും ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട് അവർ കൺഫേസ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട് മനസ്സിലായില്ല അപ്പൊ ഞാൻ പറഞ്ഞെന്ന് ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാര് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് വേൾഡ് ആണ് അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവിടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ നമ്മൾ ആ നമ്മളാ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കുക അത്ര മാത്രമേ ഉള്ളൂ ഓക്കെ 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 താങ്ക് യു താങ്ക് യു